ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് എല്ലാവരും ചോദിക്കാറുണ്ട് ടാറ്റയുടെ വീഡിയോ ചെയ്യാത്ത എന്താ, ടാറ്റയുടെ വീഡിയോ ചെയ്യാത്ത. ഒരുപാട് വീഡിയോസിൽ ഞാൻ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ടാറ്റയുടെ വീഡിയോ ചെയ്യാത്തതായിട്ട്. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരാരും ഇല്ല. അങ്ങനെ കുറച്ച് പേരൊക്കെ മാറിയൊക്കെ പോയി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോറൂമിലേക്ക് വന്നു. വരാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ടിയാഗോ EV കണ്ടോ, ഇത് ഏറ്റവും പുതിയ ടിയാഗോ EV ആണ്. കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു ടിയാഗോ EVയിൽ തന്നെ ഏറ്റവും വാല്യൂ ഫോർ മണിയായിട്ട് പറയാൻ പറ്റിയ വേരിയൻ്റാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. XT LR എന്ന് പറയും. LR എന്ന് വെച്ചാൽ എന്താണ്? ലോങ് റേഞ്ച് എന്നാണ് പറയുന്നത്. ഞാനപ്പം 4 വേരിയൻസിൽ ഈ വാഹനം നമുക്ക് കിട്ടും. ഏറ്റവും ബേസ് മോഡലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് XE MR എന്ന് പറയും. അതായത് MR എന്ന് വെച്ചാൽ മിഡ് റേഞ്ച് എന്നാണ് പറയുന്നത്. അതിനുശേഷം XT MR വരുന്നുണ്ട്. പിന്നെ ഈ കിടക്കുന്ന XT LR. ഈ XTയിൽ തന്നെ മിഡ് റേഞ്ചും വരുന്നുണ്ട്, ലോങ് റേഞ്ചും വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് വാഹനവും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് XZ plus luxury, അത് ആ ഒരു വാഹനം, അത് ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. അപ്പം അതൊക്കെ വിട്ടേരെ, അതുപോലെ ഏറ്റവും ബേസ് മോഡലും വിട്ടേരെ. ഈ ഒരു എന്താ പറയുക LRലേക്ക് വരുന്ന സമയത്ത്, XT LRലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു 315 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. അത് റിയൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഓരോരുത്തരുടെ ഡ്രൈവിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്ത് റേഞ്ചിനകത്ത് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് തോന്നുന്നു ഒരു 230 250 റേഞ്ചിൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ചിലർ 260 വരെ കിട്ടുന്ന പറയുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അത് ഓരോരുത്തരുടെ ഡ്രൈവിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തും റോഡിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ചും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പറയുന്നതാണ് MR, അതായത് മിഡ് റേഞ്ച് വാഹനമാണെങ്കിൽ 250 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. അത് റിയൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഒരു 170 ആ റേഞ്ചിൽ റിയൽ ലൈഫിൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ റിയൽ ലൈഫിൽ എത്ര കിട്ടുമെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അത് പറയാൻ പറ്റത്തില്ല. കാര്യം ഓരോരുത്തരുടെ ഡ്രൈവിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ പ്രൈസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏറ്റവും ബേസ് മോഡൽ, അതായത് XE MR എന്ന വാഹനമാണെങ്കിൽ 8,74,000 ഓൺ റോഡ് വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പറഞ്ഞു XT MR എന്ന വാഹനം, അതിലേക്ക് വരുന്ന സമയത്ത് 974 ഓൺ റോഡ് വരും. പിന്നെ ഈ കിടക്കുന്ന XT LR എന്ന വേരിയൻ്റ് ആണെങ്കിൽ 11 ലക്ഷം രൂപ ഓൺ റോഡ് വരും. ഏറ്റവും ടോപ്പ് എൻഡ് ആണെങ്കിൽ 12,20,000 രൂപയും ഓൺ റോഡ് പ്രൈസ് വാഹനത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്ര നമ്മൾ പറഞ്ഞത് 11 ലക്ഷം രൂപ. ഇതിൻ്റെ തന്നെ MR എന്ന വേരിയൻറ്റ് മതി, അതായത് മിഡ് റേഞ്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 9.77 10 ലക്ഷം രൂപയ്ക്കുള്ളിലും കിട്ടും. എന്നാൽ അത്രയും ബഡ്ജറ്റ് ഇല്ല, ഏറ്റവും ബേസ് മതി എന്നുണ്ടെങ്കിലും 8-8.75 ലക്ഷത്തിന് കിട്ടുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഓഫേഴ്സ് വരുന്നുണ്ടെങ്കിൽ ഈ മാസം ഏകദേശം ഒരു 10-30 രൂപയ്ക്ക് അടുത്ത് ക്യാഷ് ഓഫർ നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫറായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ 50,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് അവർ കൊടുക്കുന്നുണ്ട്. കൂടാതെ വീട്ടിൽ സോളാർ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 6,000 7,000 രൂപ 8,000 രൂപയും കണ്ട് അത്ര എന്തോ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ടാറ്റ എംപ്ലോയി ആണെങ്കിൽ ഓഫർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ഈ മാസം ഈ ടിയാഗോ EVക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു സമയമാണ്. അപ്പം എക്സ്ചേഞ്ച് ബോണസ്, ഇപ്പോൾ ഒരു പഴയ വാഹനം നിങ്ങളുടെ കയ്യിലുണ്ട്, ഒരു മാരുതി 800 ആയിരിക്കും, ചിലപ്പോൾ ഒരു 10,000 20,000 കിട്ടുന്ന വാഹനമായിരിക്കും. അതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്താൽ ആ വണ്ടിക്ക് ഒരു വില കിട്ടും, കൂടാതെ എക്സ്ചേഞ്ച് ബോണസും കിട്ടും. ഉറപ്പായിട്ട് ലാഭം തന്നെയാണ്. ഈ ഓഫറൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ 8 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിലും ഈ വാഹനം നിങ്ങൾക്ക് ഇതിൻ്റെ ബേസ് മോഡൽ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അത് നല്ലൊരു ഡീല് തന്നെയാണ് ഈ മാസം. അപ്പോൾ താഴെ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തിന്റെ നമ്പറാണ്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. മിഡ് റേഞ്ച് ആണെങ്കിൽ 19.2 കിലോ വാട്ട്, അതായത് 19.2 കിലോ വാട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനം 0 to 100% full charge ആക്കി ഏകദേശം ഒരു 19 യൂണിറ്റ് ചിലവ് വരും. ഇനി ലോങ് റേഞ്ച് ആണെങ്കിൽ 24 കിലോ വാട്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 24 യൂണിറ്റ് ഫുൾ ചാർജ് ചെയ്യണം. അങ്ങനെ കണക്കൂട്ടി നോക്കിയാൽ മതി.
ഒരു 6 രൂപ വീട്ടിലൊക്കെ ചാർജ് ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു 3 രൂപ 4 രൂപ കണ്ടാണ് തോന്നുന്നു യൂണിറ്റ്. മാക്സിമം ഒരു 8 രൂപ കൂട്ട് മാക്സിമം. അതായിരിക്കും ഈ ഒരു വാഹനത്തിന് ഒരു വട്ടം ചാർജ് ഉപയോഗിക്കേണ്ട ഒരു ചിലവ് വരുന്നത്. പിന്നെ പുറത്ത് നിങ്ങൾ ചാർജ് ചെയ്യാം. ചാർജിങ് ടൈമിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എന്താ പറയുക, മിഡ് റേഞ്ച് വാഹനമാണെങ്കിൽ ഒരു 6.5 മണിക്കൂറുകൊണ്ട് ഫുൾ ചാർജ് ചെയ്യാം. ലോങ് റേഞ്ച് ആണെങ്കിൽ 8 മണിക്കൂറും വരും. അത്രയും ഉള്ളൂ ബേസിക് ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഡെയിലി ഒരു 150-200 കിലോമീറ്റർ ഓടുന്ന ഒരു കസ്റ്റമറാണ് ഇപ്പോൾ ഫീൽഡ് എക്സിക്യൂട്ടീവ്സ് ആണെങ്കിൽ പോലും കാറിനകത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം EMI അടയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഏറ്റവും ബേസ് മോഡലൊക്കെ ആണെങ്കിലേ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം. 80 രൂപ 85 രൂപ കൊണ്ട് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഒരു 11-12 റേഞ്ചിലേക്കായിരിക്കും EMI വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 90% ഓൺ റോഡിൻ്റെ 90% ഫണ്ടിങ് കിട്ടുന്നുണ്ട്. ഒരു രൂപയ്ക്ക് തൊണ്ണൂറ് 95 1 ആ ഒരു റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാം. ഒരു 14 സംതിങ് ഒക്കെ ആയിരിക്കും ഈ കിടക്കുന്നതിന് EMI നമുക്ക് മന്ത്ലി വരുന്നത്. അപ്പോൾ ബാക്കി ഫീച്ചേഴ്സ് വൈസ് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാഹനം പഴയ ടിയാഗോയായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങളോ കാര്യങ്ങളും നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നമുക്ക് തോന്നുകയില്ല. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് അത്യാവശ്യം വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കണ്ണിപ്പെടുന്നത് അത് ഈ ഒരു താഴ്ഭാഗത്തുള്ള ആ ഒരു ഡിസൈൻ പാറ്റേണിൻ്റെ ഒരു മാറ്റം മാത്രമാണ് നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് പെടുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലൊരു ബ്ലൂ ലൈനിങ് ആണ് നേരത്തെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബ്ലൂ ലൈനിങ്ങും മാറ്റം സംഭവിച്ചു. അത് മാത്രമേ ഉള്ളൂ ഈ ഒരു ഫ്രണ്ടിൽ നിന്ന് പറയാനുള്ള ഒരു എന്താ പറയുക മാറ്റം നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ ഫോഗ് ലാമ്പ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് വരുന്നില്ല. DRL കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ അല്ല. ഈ ഒരു കളർ തീം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളർ തന്നെയാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ നല്ല എന്താ ബോൾഡായിട്ടുള്ള ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് ആ ഒരു ഗ്രില്ലിൻ്റെ അവിടെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം എയറിൻ്റെയും കാര്യങ്ങളൊക്കെ വാഹനത്തിന് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ഹാലഞ്ച് ടൈപ്പ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹെഡ്ലാമ്പ് യൂണിറ്റ് നൽകിയിട്ട്. പ്രൊജക്ട് ടോപ്പോ കാര്യങ്ങളൊന്നുമല്ല ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഹെഡ്ലാമ്പ് യൂണിറ്റൊക്കെ നൽകിയിട്ടുള്ളത്. ഹുഡിൻ്റെ പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മോശമല്ല അതിൽ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഹുഡിൻ്റെ പോർഷനിൽ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. വേറെ യാതൊരുവിധ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ പറയാനായിട്ടൊന്നും തന്നെ വരുന്നില്ല. പിന്നെ സൈഡ് പോർഷനിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഇത് വീൽ കപ്പാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ പെട്ടെന്ന് നമ്മൾ ഒറ്റ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ അലോയ് വീലാണെന്നേ പറയുകയുള്ളൂ. അപ്പോളോ ടയറാണ് വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് രണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ നമുക്ക് ആ ഒരു വീൽ കപ്പിൽ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. 14 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് കമ്പനി നൽകിയത്. 175/65 R14 ആണ് ടയർ പ്രൊഫൈൽ നൽകിയിട്ടുള്ളത്. പിന്നെ ആ ഒരു സൈഡിലായിട്ട് .TV, Tiago .TV എന്നാണ് പറയുന്നത്. ആ .TV എന്നൊരു ബ്രാൻഡിങ് അവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷിനാണ് ആ ഒരു മിറർ യൂണിറ്റ് നൽകിയത്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാണാം. പിന്നെ മോശമല്ലാത്ത രീതിയിൽ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വാഹനമാണ്. ഡോർ ഹാൻഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബോഡി കളറിൽ തന്നെയാണ് വാഹനത്തിൻ്റെ ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഇവരെ ക്രോം എലമെൻറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഓവറോൾ ലെങ്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് 3769 mm ഈ വാഹനത്തിന് ലെങ്ത് വരുന്നുണ്ട്. 1677 mm വിക്തും 1532 mm ഹൈറ്റും 2400 mm വീൽ ബേസും നൽകിയിട്ടുണ്ട്. അപ്പം മോശമില്ലാത്ത രീതിയിൽ വീൽ ബേസും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണിത്. അപ്പോൾ റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മോശമില്ലാത്ത രീതിയിൽ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ ആ ഒരു റിയർ പ്രൊഫൈലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഓൾഡ് വാഹനമായിട്ട് ഇത് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റിയർ പ്രൊഫൈലിൽ പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യാസങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. Tiago .TV എന്നൊരു ബ്രാൻഡിങ്, ആ ഒരു ലെറ്ററിങ് അവിടെ നൽകിയിട്ടുണ്ട്. അതും നല്ല ബ്ലാക്ക് ഫിനിഷിലാണ് അവർ നൽകിയിട്ടുള്ളത്. വേറെ റിവേഴ്സ് ക്യാമറയോ കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് കിട്ടില്ല.
ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യാം. റിയർ വൈപ്പർ, ഡിഫോഗർ ലൈൻസ് നമുക്ക് ഈ വേരിയൻറ്റിൽ വരുന്നത്. റിയർ പാർക്കിംഗ് സെൻസർ നമുക്ക് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ഹാലജൻ ടൈപ്പ് തന്നെയാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് നൽകിയത്. LED കാര്യങ്ങളോ ഒന്നുമല്ല. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് കീ ഇട്ട് തുറക്കാനുള്ള ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സൈഡിൽ ആ ഒരു പോർഷനിൽ ഓപ്ഷൻ നൽകിയിട്ട് അങ്ങനെ തുറക്കാം. വേറെ സെൻസറോ കാര്യങ്ങളൊന്നും ഈ ഒരു പോർഷനിലായിട്ട് അവർ നൽകിയിട്ടില്ല. ഇതാണ് ബൂട്ട് സ്പേസ്. വളരെയധികം ബൂട്ട് സ്പേസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം 240 ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് കമ്പനി നൽകിയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു രീതിയിലുള്ള ഒരു ബൂട്ട് സ്പേസാണ് വരുന്നത്. വേറെ പാഴ്സൽ ട്രേ കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ അല്ല. ചെറിയ ഹുക്കും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. വേണമെങ്കിൽ പാഴ്സൽ ട്രേ നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വെക്കാൻ കഴിയുന്നതാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ചാർജർ വരുന്നത്. നമുക്ക് വീട്ടിലൊക്കെ ചാർജ് ചെയ്യാനായിട്ട് ഈ ഒരു ചാർജർ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ടൈമും കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ എത്രയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല ഈ ഒരു ബൂട്ടിൽ നമുക്ക് പറയാനായിട്ട്. ജസ്റ്റ് ആണ് ഇവിടെയൊക്കെ ശകലം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒപ്പം ഞാൻ ഇച്ചിരി പാടാണ് അതെ, ശകലം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാറ്ററി പാക്കൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടുകയില്ല. ഇവിടെ നിന്ന് നേരെ നമുക്ക് അകത്തേക്ക് വരാം. ക്ലോസ് ചെയ്തേക്കാം. അകത്തേക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് ഡോർ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ആ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്തുള്ളൊരു വ്യൂ വരുന്നത്. അപ്പോൾ പഴയ വാഹനമായിട്ട് ഇതിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു ഡിസൈൻ വൈസുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ആദ്യത്തെ വ്യത്യാസമായിട്ട് എടുത്ത് പറയാൻ പറ്റുന്നത്. പിന്നെ ടോപ്പിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫോടൈം സിസ്റ്റവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നില്ല. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ വേരിയൻറ്റിൽ നമുക്ക് വരുന്നില്ല. ഈ ഒരു പൊസിഷൻ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ഹൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 4 ഡോർ പവറിൻ്റെ അവൈലബിൾ ആണ്. മോശമല്ലാത്ത രീതിയിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഒരുപാട് സ്പേസ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ചെറിയ ബോട്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മിറർ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം വലിപ്പം വരെ മിററുമാണ് വരുന്നത്. ഡാഷ്ബോർഡിൻ്റെ ആ ഒരു കളർ തീമിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ഡാർക്കായിട്ടുള്ള കളർ ഷെയ്ഡ്സോ കാര്യങ്ങളോ ഒന്നുമല്ല, കുറച്ച് ലൈറ്റായിട്ടുള്ള കളർ തീംസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി യൂസ് ചെയ്തത്. ജസ്റ്റ് താക്കോലൊന്ന് ഓണാക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് അകത്തേക്ക് അങ്ങ് കയറിയിരിക്കാം. അപ്പം ഓണായി കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഈ ഒരു വേരിയൻറ്റിൽ അട്രാക്ഷനായിട്ട് പറയാൻ പറ്റുന്നത്. ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെയുള്ള വാഹനത്തിൽ വന്നതുപോലെ തന്നെ സെയിം തന്നെയാണ്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഹർമൻ്റെ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് വിട്ടേക്കാം. അവിടെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഒന്നും തന്നെ വരുന്നില്ല. അതിന് ചുറ്റും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എലമെൻറ്റും കുറച്ച് കൺട്രോൾസും ഒക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ പറയേണ്ടത് ഓട്ടോമാറ്റിക്കാണ് ഈ വാഹനത്തിൻ്റെ ക്ലൈമറ്റ് കൺട്രോൾ. അത് എടുത്ത് പറഞ്ഞേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യം. ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഈ വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിട്ടുണ്ട്. 4 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തേക്കായിട്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് പ്രത്യേകിച്ച് ഗിയർ ലോറോ കാര്യങ്ങളൊന്നും വരില്ല. ഈ ഒരു മാത്രമേ ഉള്ളൂ. Neutral, reverse, drive, sport എന്നിങ്ങനെ മോഡ്സുകളാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ആ ഒരു സെൻട്രൽ ടണലായിട്ട് വരുന്നുണ്ട്. പിന്നെ പഴയ വാഹനമായിട്ട് കമ്പയർ ചെയ്താൽ സീറ്റിൻ്റെ ആ ഒരു കളർ തീമിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാസീവായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഇതിനുള്ളിൽ കമ്പനി നൽകി. അതുകൊണ്ട് അവിടേക്കും ചെറിയ പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. ടോപ്പിലായിട്ട് മിററോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു പോർഷനിൽ മിറർ വരുന്നുണ്ട്. അതെല്ലാം വാഹനത്തിൽ വരുന്നത് തന്നെയാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ അവർ നൽകിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ഹോൾഡറാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഒരു അട്രാക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. നമ്മളത് സ്റ്റിയറിംഗ് വീൽ ഇപ്പോൾ താക്കോൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലോഗോ നമുക്ക് ഓഫായി പോകും. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമുക്ക് ഓണാക്കാം. അപ്പോൾ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ല സ്റ്റിയറിംഗ് വീലാണ്, നല്ല രസമുണ്ട്, നല്ല എന്താ പറയുക, നല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്, എന്നാൽ സോഫ്റ്റുമാണ്. ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റലാണ് വാഹനത്തിലെ ക്ലസ്റ്റർ യൂണിറ്റ് വരുന്നത്. എത്ര ശതമാനം ചാർജ്, എത്ര ചാർജിൻ്റെത് കാണിക്കുന്നുണ്ട്, അതുപോലെ റേഞ്ച് എത്ര കിലോമീറ്റർ ഓടും, എത്ര ശതമാനം ചാർജുണ്ട്, അങ്ങനെയുള്ള അത്യാവശ്യം കാര്യം ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട് അതിൽ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു സ്റ്റിയറിംഗ് വീല് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്, ചാർജിങ് സോക്കറ്റ്, 12 വാട്ട്സിൻ്റെ ചാർജിങ് സോക്കറ്റ്, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നു. ഒരുവിധം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. പിന്നെ കാർഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷനിൽ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. റിയർ സൈഡിലേക്ക് കയറാം. അപ്പോൾ റിയർ സൈഡിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. 3 പേർക്ക് ഇരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ 3 പേർക്ക് ഇരിക്കാം, അല്ലെങ്കിൽ 2 പേർക്ക് വളരെ കംഫർട്ടായിട്ട് ഇരുന്നു. ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ്. പിന്നെ റിയർ ആംറസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. സ്റ്റോറേജ് സ്പേസ് നൽകി ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. റിയർ AC വെൻ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ വാഹനമാണ്, അതിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്കൂപ്പ് രീതിയിലുള്ള സീറ്റ് ഡിസൈനിങ് ആണ്, അതുകൊണ്ട് സ്പേസ് കുറച്ചുകൂടി നിങ്ങൾക്ക് കിട്ടും. തൈ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടുന്ന സീറ്റ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ടാണ് ലൈറ്റ് നൽകിയിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസ് മോശമല്ലാത്ത രീതിയിലുണ്ട്. ലൈറ്റുള്ള കളർ തീം തന്നെ വരുന്നു. പവർ വിൻഡോ കൺട്രോളും നൽകിയിട്ടുള്ളത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ബോണറ്റ് തുറക്കുമ്പോൾ ഒരു വ്യൂ. ഇപ്പോൾ എഞ്ചിൻ റൂമെന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ബാറ്ററി പാക്കൊക്കെ നമ്മൾ ഓൾറെഡി സംസാരിച്ചു. 2 ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിൽ വരുന്നത്. 19.2 കിലോ വാട്ടും 24 കിലോ വാട്ട്. അപ്പോൾ അതേപോലെ തന്നെ പവർ ഫിഗറിനകത്തും വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, 19.2 കിലോ വാട്ടാണെങ്കിൽ ഏകദേശം 45 കിലോ വാട്ടാണ്. അത് PS നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 62 PS പവറും 110 NM ടോർക്കും വരും. ഇനി ആ തൊട്ടടുത്ത വേരിയൻ്റ്, അതായത് 24 കിലോ വാട്ടിൻ്റെ വാഹനമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 55 കിലോ വാട്ട് വരുന്നുണ്ട്. അതായത് 75 PS ആണ് പവർ, 114 NM torque നമുക്ക് വരുന്നുണ്ട്. പിന്നെ വാറണ്ടി വരുന്നത് 8 വർഷം അല്ല 1,60,000 കിലോമീറ്ററാണ് വാഹനത്തിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വെൽ പാക്ക്ഡായിട്ട് തന്നെയാണ് ആ ഒരു ക്യാബിൻ ഇരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് സ്പേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനുള്ളിൽ വരുന്നില്ല. ബാറ്ററി പാക്ക്, അത് ചെറിയൊരു ഓക്സിൽ ബാറ്ററി വരുന്നുണ്ട്. അതായത് ഇത് ഉപയോഗിച്ചാണ് വൈപ്പർ തുടങ്ങിയ ഇൻഫോർമേഷൻ സിസ്റ്റം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത് ആ ഒരു ബാറ്ററി പാക്ക് ഉപയോഗിച്ച്. മെയിൻ ബാറ്ററി തന്നെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക, എനിക്കൊന്ന് പവർ സോഴ്സ് ചെയ്യുന്നത് അതിൽ നിന്ന് തന്നെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഊഹം. വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ ഉള്ള വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വേരിയൻ്റാണ് ഇന്നും നമ്മുടെ കൂടെയുള്ളത്. ഇതിൻ്റെ തന്നെ മിഡ് റേഞ്ച് വാഹനവും നമുക്ക് വരുന്നുണ്ട്. പ്രൈസും നമ്മൾ ഓൾറെഡി വീഡിയോയിൽ സംസാരിച്ചപ്പോൾ ലോങ് റേഞ്ച് വേണം മിഡ് റേഞ്ച് വേണം എന്നുള്ളത് ഓരോരുത്തരുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം. വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാൻ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുമ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.